ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് ചിക്കൻ ഷവായി ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് കമൻറ്റിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളാദ്യം ക്ലേ എടുത്തിട്ട് ആ ഒരു ചിക്കൻ്റെ ഒരു പ്രധാന ഭാഗം, ആ നടുഭാഗം ഒന്ന് നമ്മൾ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സൈഡിൽ വരുന്ന കാലും അതുപോലെ തന്നെ ആ ഒരു ചിറകിൻ്റെ ഭാഗമൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്ലേ വെച്ച് ഉണ്ടാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മുകൾ വശം നമ്മൾ ഇതുപോലെ ആ ഒരു കൈയുടെ ഭാഗമൊക്കെ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് നമ്മൾ രണ്ട് സൈഡിലൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കൻ്റെ ഒരു ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് നാരങ്ങയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഫുൾ നാരങ്ങയും പിന്നെ ഒന്ന് കട്ട് ചെയ്ത പോലെയായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഗാർണിഷിങ് പോലെ നമുക്ക് സൈഡിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കഴിക്കുമല്ലോ, അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടി നമ്മളത് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ട് കത്തി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. രണ്ട് ടൈപ്പിലുള്ള കത്തി നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ആ മുറിക്കുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒരു കട്ടിയുള്ളൊരു ഷീറ്റോ അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആ ഒരു ഷേപ്പിൽ കത്തിയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ആ ക്ലേ വെച്ചിട്ട് അതിൻ്റെ പിടി ഉണ്ടാക്കി കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഷീറ്റ് പോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നടുഭാഗത്തായിട്ട് നമ്മൾ പയ്യെ ഒന്ന് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ആ പശയൊക്കെ കൂടി അതൊന്ന് ഒട്ടിയിരുന്നോളും. നമ്മൾ രണ്ടാമത്തെ ആ ഒരു സംഭവം നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു കത്തി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു കട്ടിയുള്ള കടലാസ് എടുക്കാം. ഒരു കടലാസ് പെട്ടിയുടെയൊക്കെ ഒരു ഭാഗം മതിയാവും. എന്നിട്ട് നമുക്കതിന് ബ്ലാക്ക് കളർ കൊടുക്കാം. നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ ഒരു ബോർഡിൽ പോലെ ഒരു സംഭവത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ കത്തിക്ക് ഫുള്ളായിട്ടും ബ്ലാക്ക് കളർ കൊടുക്കാം. പിന്നെയാണ് നമ്മൾ ആ ഒരു കത്തിയുടെ ആ ഒരു മുറിക്കുന്ന ഭാഗത്തിനൊക്കെ നമ്മൾ സിൽവർ കളർ കൊടുക്കാൻ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ബ്ലാക്ക് കളർ അടിച്ചിട്ട് ഉണങ്ങാനായിട്ട് വെക്കാം. പിന്നെ നമുക്ക് ചിക്കന് ഫുള്ളായിട്ടും ഒരു ലൈറ്റ് കളറ് അടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡുകളൊക്കെ വെച്ചിട്ട് ഷെയ്ഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ട് പയ്യെ പയ്യെ ഒന്ന് കൊടുത്ത് ഫുള്ളായിട്ട് നമ്മളൊരു ഷെയ്ഡ് പോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ കളറ്. പിന്നെ നമുക്കതിൻ്റെ മുകളിലായിട്ടുള്ള ആ മസാലയൊക്കെ ഉണ്ടല്ലോ, ഷവായിയുടെ മുകളിലാണെന്ന മസാലയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടാൽക്കം പൗഡറിൽ കുറച്ച് ഡാർക്ക് കളർ മിക്സ് ചെയ്തിട്ട് എടുത്തേക്കാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ ആ മസാല ഇങ്ങനെ പുരണ്ടിരിക്കുന്ന പോലെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നൈഫൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫുള്ള് ഭാഗത്തല്ല, അവിടെ ഇവിടേക്കായിട്ട് നമ്മൾ ആ മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ വരുന്ന ചെറിയ ചെറിയ ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടി ഒരു ഒറിജിനൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഷവായി ചിക്കൻ ഉണ്ടാകുന്ന ആ ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ, ആ ഓയിലിൻ്റെയൊക്കെ ഗ്ലേസ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വാർണിഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാർണിഷ് വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഇല്ല, ചില ചില ഭാഗത്ത് മാത്രം ജസ്റ്റ് ഇങ്ങനൊരു ആ ഒരു തിളക്കം പോലെ നമുക്കൊന്ന് കൊടുക്കാം. അല്പം കൂടി ഒന്ന് ഒറിജിനൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നാരങ്ങയ്ക്ക് കളർ ചെയ്ത് കൊടുക്കാം. ലൈറ്റ് മഞ്ഞ കളർ കൊടുക്കാം. ഇനി നമ്മൾ മുറിച്ച നാരങ്ങ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത് ആ മഞ്ഞയുടെ കൂടെ ഒരു അല്പം ഗ്രീൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഉൾഭാഗത്ത് ഷെയ്ഡ് കൊടുക്കാം. അങ്ങനെ നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ പുതിനയില പോലത്തെ ഇലകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തേക്കാണ്. അതിന് നമ്മൾ ഗ്രീൻ കളറും കൂടി ഫുള്ളായിട്ട് കൊടുത്തെടുക്കാം. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇതുപോലെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കത്തിക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ മുറിക്കുന്ന ഭാഗം നമ്മളിതുപോലെ സിൽവർ ഡസ്റ്റ് വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഫിംഗർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ആ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതുപോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കത്തിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഈ ബോർഡിൽ വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ട് കണ്ടു നോക്കാം കേട്ടോ. ദേ അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. Thank.